അങ്ങനെ നമ്മുടെ പരുമലയിലും കുഴിമന്തി കട വന്നിരിക്കുകയാണ്. അത് നമ്മുടെ മന്തി സോണിന്റെ അവർ ഓത്തൻറ്റിക് സ്റ്റൈലിൽ തന്നെയാണ് ആ ഒരു കുഴിമന്തി പ്രിപ്പയർ ചെയ്യുന്നത്. അതായത് ആ ഒരു കിണറിലേക്ക് ഇറക്കി വെച്ച് നല്ല ആവിയിൽ പുഴുങ്ങിയെടുക്കുന്ന ആ ഒരു ചിക്കനും കുഴിമന്തിയും എന്റെ പൊന്ന് സാറേ പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. അതൊക്കെ മസ്റ്റ് നിങ്ങൾ വന്ന് ട്രൈ ചെയ്യുക. നിങ്ങളുടെ എക്സ്പീരിയൻസ് നമ്മളുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമ്മുടെ ഈ ഷോപ്പ് വരുന്നത് കൊല്ലംമറി ജുവലേഴ്സിന് ഓപ്പോസിറ്റ് സൈഡിലാണ്. അന്ന് ഞാനും നമ്മുടെ അർജുനും സിറിലും നമ്മുടെ ലൈജും കൂടെയാണ് അവിടെ കഴിക്കാനായി പോയത്. എന്താണെങ്കിലും ഞങ്ങൾ ട്രൈ ചെയ്തത് അവിടുത്തെ കുഴിമന്തി, അതായത് നോർമൽ ഓത്തൻറ്റിക് ആയിട്ടുള്ള ആ ഒരു കുഴിമന്തിയും പെരിപ്പെരി കുഴിമന്തിയാണ്. സംഭവം സൂപ്പർ ആയിരുന്നു. ആ റൈസൊക്കെ എന്ന് വെച്ചാൽ ആ ഒരു ഓത്തൻറ്റിക് ടേസ്റ്റ് തന്നെയാണ്, അട്ടാർ ഐറ്റം തന്നെയാണ്. നമ്മുടെ മന്തി സോണിന്റെ ഓപ്പണിങ്ങിനോടനുബന്ധിച്ച് അവിടെ കുറച്ച് ഓഫേഴ്സ് അവൈലബിൾ ആണ്. അതായത് ലബനീസ് കുഴിമന്തി അവർ ഫുള്ളിന് 599 രൂപയുള്ളൂ. കൂടെ അൽഫാം മന്തിക്ക് ഫുള്ളിനും അത് 639 രൂപയുള്ളൂ. അതുപോലെ ചിക്കൻ ബിരിയാണി ഒരു 4 പേർക്ക് കിട്ടുന്ന ഒരു ചിക്കൻ ബിരിയാണിക്ക് വെറും 479 രൂപയുള്ളൂ. പിന്നെ അവർ കോംബോ ഓഫർ ഇറക്കിയിട്ടുണ്ട്. അതിനകത്ത് മന്തി റൈസ് ഫുള്ളും പെരി പെരി ക്വാർട്ടർ ഒരു പീസും നോർമൽ ചിക്കൻ ഒരു പീസും അൽഫാം ചിക്കൻ ഒരു പീസും പിന്നെ ഒരു കാന്താരി ചിക്കൻ ഒരു പീസും ഒരു പെപ്സിയും കൂടെ വെറും 699 രൂപയ്ക്ക് ഇപ്പം അവിടെ അവൈലബിൾ ആണ്. അതുപോലെ നമ്മുടെ ലൈജോടെയൊക്കെ ഒരു കഴുപ്പും നമ്മുടെ സിറിലിന്റെ ആ ഒരു കുഴച്ച് വെച്ചുള്ള കഴുപ്പ് കൊണ്ടറിയാം സംഭവം അതുപോലെ ടേസ്റ്റാണ്, അഡാർ ഐറ്റം തന്നെയാണ്. അപ്പം ഞങ്ങൾ അത് കഴിഞ്ഞ് ഞങ്ങൾ ട്രൈ ചെയ്ത് അവിടുത്തെ കുറച്ച് ഷേക്ക് ഐറ്റംസ് ആണ്. ബൂസ്റ്റ് ഷേക്കും ഹോർലിക്സിന്റെ ഷേക്കും ഓറിയോയുടെ ഷേക്കും അങ്ങനെ കുറേ വെറൈറ്റി ഷേക്കുകൾ ഞങ്ങൾ ട്രൈ ചെയ്തു. എല്ലാം ഒന്നിനൊന്നിന് മെച്ചമാണ്. അപ്പോൾ നിങ്ങൾ മസ്റ്റ് ഷോപ്പ് വിസിറ്റ് ചെയ്യുക. നിങ്ങളുടെ എക്സ്പീരിയൻസ് നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ നമ്മുടെ വീഡിയോ കാണുന്ന നമ്മുടെ സുഹൃത്തുക്കൾ നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്യണേ.